ഫുൾ ഓഫർ സെയിലാണ് കേട്ടോ. അപ്പൊ 399-ന്റെ ഒരു കൂട്ടം ഡിഫറെന്റ് കളക്ഷൻസ് ആണ് Anika Designs ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 399 ഫ്രീ ഷിപ്മെന്റിന്റെ ഫസ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡിൽ വിചിത്ര സിൽക്സിൽ വിത്ത് ലൈനിങ്ങിൽ ഒരു A line pattern, beautiful collections. 399 free shipment ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. നമ്മൾ എന്താ പറയുക, അതിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. A line pattern M to XXL available ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല കേട്ടോ. വിചിത്ര സിൽക്സിൽ തന്നെ അടുത്തൊരു ബ്യൂട്ടിഫുൾ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം. 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതേ കോട്ടന്റെ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. Super pattern with lining, 399 free shipment ആണ്. ബാക്ക് സൈഡ് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് കോട്ടൺ കളക്ഷൻസിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ മെറ്റീരിയൽ പേരെന്തായിരുന്നു?
Slub cotton.
Slub കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി കളറാണ്. റേറ്റ് വന്നിട്ട് 399 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. നല്ലൊരു അടിപൊളി ബ്രൈറ്റൻ ഷെയ്ഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു ബ്രൈറ്റ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കോട്ടൺ കളക്ഷൻസിൽ തന്നെ ഒരു സ്ലിറ്റഡ് കോട്ടൺ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 399 ഫ്രീ ഷിപ്മെന്റ്. നിങ്ങൾക്ക് ഹോൾസെയിൽ ഷോപ്പുകളിൽ പോലും ഈ ഒരു റേറ്റിൽ ഈ ഒരു ഐറ്റം അവൈലബിൾ ആവത്തില്ല. എല്ലാ സൈസും എല്ലാ കളറും അവൈലബിൾ അല്ല. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, പെട്ടെന്ന് ചോദിച്ചോ. അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് വേഗം തന്നെ ബുക്ക് ചെയ്ത് വാങ്ങിച്ചോട്ടോ. സ്പോട്ട് പേയ്മെന്റ് ആണ്, ഹോൾഡിംഗ് പെർമിഷൻ ഇല്ല. തീർച്ചയായിട്ടും സ്പോട്ടിൽ തന്നെ പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. 399 ഫ്രീ ഷിപ്മെന്റ്. എനിക്ക് തോന്നുന്നത് സിംഗിൾ പീസ് ആണ് കേട്ടോ. ആരോ അന്ന് മാറ്റി വെച്ചതാണ്. സിംഗിൾ പീസാണ് ഈ ഒരു പാറ്റേൺ ഉള്ളത്. പിന്നെ വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു കോട്ടന്റെ ചൈനീസ് കോളറിന്റെ ഒരു ഫോമൽ കുർത്തിയാണ്. അടിപൊളിയായിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ലൈനിങ് ഇല്ലാത്ത കളക്ഷനാണിത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷൻ. 46-47 ലെങ്ത്തിലാണ് വരുന്നത്. വിചിത്ര സിൽക്സിന്റെ തന്നെ ഒരു പാർട്ടി വെയർ കളക്ഷൻസ്. 399 ഫ്രീ ഷിപ്മെന്റ്. എത്രയാണുള്ളത്? ലാസ്റ്റ് രണ്ട് കളക്ഷൻസും കൂടിയുണ്ട്. നമ്മളിപ്പോ കണ്ടതിന്റെ തന്നെ ഒരു കാന്താ വേവ്സിന്റെ കോട്ടൺ കളക്ഷൻസ്, ചൈനീസ് കോളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. 399 ഓഫർ റേറ്റ് ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല. ജോർജറ്റിൽ ഒരു ഹെവി ഹെവി ഹാൻഡ് വർക്ക് അല്ല, ഒരു നൈസ് ഹാൻഡ് വർക്കിന്റെ ഒരു കിടിലൻ കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള collection. Slitted top with lining ആണ് റേറ്റ് വരുന്നത്. 399 ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഓഫർ സെയിൽ ഇട്ടിട്ടുള്ളത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പ്രയോറിറ്റി ബേസിൽ ആദ്യം മെസ്സേജ് അയക്കുന്ന ആൾക്ക് പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ്. കാരണം അത്രയും ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ അല്ല. വീഡിയോ കണ്ടാലുടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ കമന്റിൽ റൈറ്റ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ബോക്സിൽ റൈറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.